പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചോറ്റാനിക്കരയിൽ മകം തൊഴൽ, പൊങ്കാലയ്ക്കൊരുങ്ങി ആറ്റുകാൽ, പൂരത്തിന് തയ്യാറെടുത്ത ചിനക്കത്തൂർ, ഒപ്പം കടുത്ത ചൂടും. ഉത്സവച്ചൂടിൽ നമ്മുടെ റിപ്പോർട്ടർമാർ, നമ്മുടെ പ്രതിനിധികൾ വിവിധയിടങ്ങളിൽ നിന്നായി ചേരുകയാണ്. വീണ സനു, സുനിഷ അയ്യല്ലൂർ, ഇക്ബാൽ അറയ്ക്കൽ, അരുൺ സോളമൻ, അഷിൻ ഡിയാഗോ എന്നിവർ ഓരോ സ്ഥലത്തു നിന്നും ചേരുകയാണ് വിശദാംശങ്ങളുമായി. ആദ്യം നമ്മൾ ചോറ്റാനിക്കരയിലേക്ക് പോവുകയാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മകൻ തൊഴാൻ വൻ ഭക്തജന തിരക്കാണ്. രാത്രി 9:30 വരെയാണ് നട തുറക്കുക. 1.5 ലക്ഷം ഭക്തരെത്തുമെന്നാണ് പ്രതീക്ഷ. ശനിയാഴ്ച രാത്രി നടക്കുന്ന അത്തം വലിയ ഗുരുതിയോടെ ഉത്സവം സമാപിക്കും. ചോറ്റാനിക്കരയിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി വീണ സനുവാണ് ചേരുന്നത്. വീണ സനു, ഈ കുംഭമാസത്തിലെ മകം നാളിൽ ഒരു ദർശനം കാത്തെത്തിയ പതിനായിരക്കണക്കിന് ഭക്തരുണ്ടാവും. അവർക്കൊപ്പമാണ് വീണ സനു ഉള്ളതെന്ന് ഞാൻ കാഴ്ചകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കുകയാണ്. എന്താണ് അവിടുത്തെ കാഴ്ച വീണ സനു? രാവിലെ മുതൽ തന്നെ പല ചേച്ചിമാരുടെയും പ്രതികരണങ്ങൾ, അമ്മമാരുടെയും പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ 2 മണിയോടുകൂടി നട തുറന്നിട്ടുണ്ട്. അപ്പോൾ ദർശനം തുടങ്ങിയിട്ടുണ്ടാവും അല്ലെ? എന്താണ് അവിടുത്തെ കാഴ്ച?
തീർച്ചയായും റോഷ്നി പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. 2 മണിയോടുകൂടി തന്നെ നട തുറന്നു. 9:30 മണി വരെയാണ് ദർശനം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ രാവിലത്തെ പോലെയല്ല ഇപ്പോഴത്തെ തിരക്ക് കണ്ടാൽ 9:30-ക്കൊന്നും ദർശനം സമയം തീരില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം അതുപോലെ വൻ ഭക്തജന തിരക്കാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതലും ഈ മകമെന്ന് പറയുന്നത് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി ഉള്ളതാണ്. അതായത് ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ തീരും എന്നാണ് പറയുന്നത്. ഇപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ ദൃശ്യങ്ങളിൽ നിന്ന് ഈ സ്ത്രീകളെ ക്യൂ കടത്തി വിടുന്നതാണ്. അവരെ തിരക്കിട്ട് അകത്തേക്ക് പോകുന്നതാണ്. കാരണം അതിരാവിലെ മുതൽ അവർ ഈ മകം തൊഴുന്നതിന് വേണ്ടി ക്യൂ നിന്നിരിക്കുന്ന ഭക്തജനങ്ങളാണ്. ചൂടും വെയിലും ഒന്നും എല്ലാം അവഗണിച്ചുകൊണ്ട് അവർ ഈ ചോറ്റാനിക്കരമ്മയെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് അവരിത്രയും നേരം ക്യൂ നിന്ന് തൊഴുന്നത്. രാവിലെ നമ്മൾ വളരെ കുറച്ച് തിരക്കൊക്കെയാണ് കണ്ടതെങ്കിൽ ഇപ്പോഴതല്ല അവസ്ഥ, തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഈ പൂരപ്പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇതിനപ്പുറത്ത്. അവിടെയും ഇതുപോലെ ഭക്തജനങ്ങൾക്കൊരു ക്യൂ ഒരുക്കിയിട്ടുണ്ട്. അവിടെയും ഇതിനപ്പുറം തിരക്ക് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൂടാതെ കഴിഞ്ഞ 3 ദിവസം മുൻപ് തന്നെ ഇവിടെ വിരിവച്ചിരിക്കുന്നവരുണ്ട് ഈ മകം തൊഴുന്നതിന് വേണ്ടിയിട്ട്. നാനാഭാഗങ്ങളിൽ നിന്ന്, നമ്മുടെ ഈ നാനാഭാഗങ്ങളിൽ നിന്ന് ഉള്ള ഭക്തജനങ്ങളാണ്, പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഏറ്റവും കൂടുതലും. അമ്മ പെങ്ങന്മാരോ കുട്ടികളോ ഒന്നും തൻ്റെ പ്രായം പോലും അവഗണിച്ചുകൊണ്ടാണ് അവർ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. നമുക്ക് ചില അമ്മമാരുടെ പ്രതികരണം തേടാം. അമ്മ, എത്ര നാളായി മകം തൊഴാൻ വരുന്നു?
ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്രാവശ്യം ആദ്യമായിട്ട് വളരെ സന്തോഷം വന്നതുകൊണ്ട് ഇത്രയും പറയാനുള്ളൂ.
എവിടെ നിന്നാ വരുന്നേ?
പാലക്കാട്ട് നിന്നാണ്.
പാലക്കാടൊക്കെ ഭയങ്കര ചൂടാണ് എല്ലാം. ഇപ്പൊ ഇവിടെ ആണെങ്കിലും നമ്മൾ ഈ ക്യൂ നിന്നിടത്തൊക്കെ ആണെങ്കിലും ഭയങ്കര ചൂടാണ്. അപ്പൊ ശരീരം തളരും, അങ്ങനെ എന്തെങ്കിലും ക്ഷീണം തോന്നിയിരുന്നോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഞങ്ങൾക്ക് വെള്ളം കിട്ടി, പഴം, ഓറഞ്ച് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടി, സംഭാരം.
റോഷ്നി, അത് തന്നെയാണ്, അവരൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ് ചോറ്റാനിക്കരമ്മയെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ് പാലക്കാട് നിന്നാണ് വന്നിരിക്കുന്നത്. അവരിൽ നിന്നുള്ള പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അതുകൂടാതെ ഗതാഗത നിയന്ത്രണങ്ങളും ഒക്കെ തന്നെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വണ്ടി തിരിച്ചുവിടുന്ന നമ്മൾ ബസ് റൂട്ടുകളിലെല്ലാം തന്നെ ഇത്തവണ പന്തൽ ഒരുക്കിയിട്ടുണ്ട്, ക്യൂ ആണ്. അപ്പോൾ ആ റൂട്ടുകളിലെല്ലാം തന്നെ ഗതാഗത നിയന്ത്രണമാണ്. അവിടെയൊക്കെ സ്ത്രീജനങ്ങൾ പ്രാർത്ഥനയുമായിട്ടിരിക്കുന്നതൊക്കെ നമ്മൾ രാവിലെ കണ്ടതാണ്. രാവിലെ വളരെ തിരക്ക് കുറച്ച് കുറവായിരുന്നെങ്കിൽ പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല റോഷ്നി. കാരണം അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് നമുക്കിവിടെ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൂടാതെ രാത്രി 9:30 മണി വരെയാണ് ദർശനം എന്ന് പറയുന്നുണ്ടെങ്കിലും 11 മണി വരെ നീളാനുള്ളൊരു സാധ്യതയാണ് ഇവിടെ അധികൃതർ പറയുന്നത്. 9:30 മണിക്ക് ഇവിടെ നിന്ന് ശീവേലി നേരെ ഇറങ്ങി മരങ്ങാട്ടുമന എന്നൊരു സ്ഥലമുണ്ട്, അവിടേക്ക് ചോറ്റാനിക്കരമ്മയെ എഴുന്നള്ളിച്ച് കൊണ്ടുപോയി വെടിക്കെട്ട് വാദ്യഘോഷങ്ങളോടെ കൊണ്ടുപോകുന്ന ചടങ്ങാണ് ഇനി നടക്കാനുള്ളത്. റോഷ്നി,
വീണ സരു, നമ്മൾ ഇനിയിപ്പോൾ ആറ്റുകാലിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ഫ്രെയിമിൽ നിറയെ സ്ത്രീകളെ കാണാം. ഇപ്പൊ നേരത്തെ നിമിഷങ്ങൾക്ക് മുൻപ് തന്നെ അവിടുന്ന് പല ഫ്രെയിമുകളും വന്നപ്പോൾ സ്ത്രീകൾ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വീണാസനു നിൽക്കുന്നതിന്റെ അടുത്തും സ്ത്രീകളുടെ ക്യൂ ആണതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പുരുഷന്മാരെ ഒന്നും അധികം കാണുന്നില്ലല്ലോ വീണാസനു. പുരുഷ ഭക്തന്മാർക്കൊക്കെ വ്യത്യസ്തമായി മറ്റു ക്യൂ ഉണ്ടോ? എന്താണ് അവിടുത്തെ സംവിധാനങ്ങൾ? ഈ ക്യൂ ഒക്കെ എങ്ങനെയാ അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
അതായത് പുരുഷ ഭക്തന്മാർക്ക് പ്രത്യേകിച്ച് ക്യൂ ഇല്ല, അവരും സ്ത്രീകൾക്കുള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ സത്യത്തിൽ ഇവിടെ ഏറ്റവും കൂടുതലും സ്ത്രീകളാണ്. കാരണം ഈ മംഗല്യഭാഗ്യമൊക്കെ വേണമെങ്കിൽ, സ്ത്രീകൾക്ക് മംഗല്യഭാഗ്യമൊക്കെ വേണമെങ്കിൽ മകം വന്ന് തൊഴുതാൽ അത് നടക്കുമെന്നുള്ളൊരു വിശ്വാസമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ, സാംസ്കാരിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുൾപ്പെടെ ഈ നമുക്കിവിടെ കാണാനും സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മറ്റു ക്യൂവുകളോ ഒന്നും തന്നെ ഇല്ല, സ്ത്രീക്കും പുരുഷനും ഒരൊറ്റ ക്യൂ മാത്രമാണ്. പക്ഷേ ഈ പൂരപ്പറമ്പ് പോലുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നതും. നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ദൃശ്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇത്രയധികം ബുദ്ധിമുട്ടി ക്ഷീണിച്ച് നിൽക്കുന്ന ഒരമ്മയെ ഞാനിവിടെ കണ്ടു. റോഷ്നി, ഞാൻ നമുക്ക് ചോദിച്ചു നോക്കാം.
ആ
അമ്മ എത്ര നാളായി മകം തൊഴാൻ വരുന്നു?
3-4 കൊല്ലമായിട്ടുണ്ട്. 3-4-5 കൊല്ലമായി കാണും.
എല്ലാ കൊല്ലവും കറക്റ്റായിട്ട് അമ്മ വരാറുണ്ട്. ഭയങ്കര ചൂടൊക്കെയാണ് അമ്മയ്ക്ക് ക്ഷീണം എന്തെങ്കിലും? ഭയങ്കര ചൂടൊക്കെയാണ് അമ്മയ്ക്ക് ക്ഷീണം എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ക്ഷീണമുണ്ട്.
വെള്ളമൊക്കെ കുടിച്ചായിരുന്നല്ലോ അല്ലേ? വെള്ളം കുടിച്ചില്ല?
കുടിച്ചു കുടിച്ചു.
ഇവിടെ അടുത്ത് വരെ എത്തിയപ്പോ എങ്ങനെ തോന്നുന്നു? എത്രത്തോളം സന്തോഷമുണ്ട് ചോറ്റാനിക്കരമ്മയെ കാണാനായിട്ട്?
നല്ല സന്തോഷമാണ്.
അമ്മ തന്നെയാണോ വന്നേക്കുന്നത്?
തന്നെയല്ല, അനിയത്തിയുണ്ട്.
ആണല്ലേ? അപ്പൊ എന്തായാലും നന്നായിട്ട് ദർശനം നടത്താൻ സാധിക്കട്ടെ കേട്ടോ. അപ്പൊ റോഷ്നി, 5-6 വർഷമായിട്ട് അവരൊക്കെ അടുപ്പിച്ച് വരുന്നവരാണ്. ഞങ്ങൾ രാവിലെ ഇവിടെ ഒരു അമ്മയെ കണ്ടു. 16 വർഷമായിട്ട് അവര് കൃത്യമായിട്ട് ഒരു വർഷം പോലും മുടങ്ങാതെ ഇവിടെ തൊഴാൻ വരുന്ന ഒരു അമ്മയുണ്ട്. അവർക്ക് ക്ഷീണമുണ്ട്, എന്നാൽ പോലും അവർ ചോറ്റാനിക്കരയിലെ ചോറ്റാനിക്കര മകത്തിന് കൃത്യമായിട്ട് ഇവിടെ വരികയും അമ്മയെ ദർശിച്ചു പോകുന്ന ഒരമ്മയാണ്. അപ്പൊ ആ അമ്മയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ രാവിലെ കണ്ടതാണ് റോഷ്നി.
ശരി, വീണാസനുവാണ് അവിടുന്ന് ചോറ്റാനിക്കരയിൽ നിന്ന് തത്സമയ വിവരങ്ങൾ നൽകിയത്.